സമീപകാല സംഘർഷത്തിൽ ഇന്ത്യക്കെതിരായ വിജയമെന്ന പാകിസ്ഥാന്റെ അവകാശവാദത്തെ പരിഹസിച്ച് കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യ പാക് സംഘർഷത്തിൽ തോൽവി ഏറ്റുവാങ്ങിയ പാകിസ്ഥാൻ പലതവണ ഇന്ത്യക്കെതിരെ വിജയിച്ചിട്ടുണ്ടെന്ന് വാദിക്കുന്നുണ്ട്. എന്നാൽ ആ വാദങ്ങളെ ഒന്നൊന്നായി പൊളിച്ചടുക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഉദ്യോഗസ്ഥർ. ഉപേന്ദ്ര ദ്വിവേദി ആഖ്യാന മാനേജ്മെന്റിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുകയും ചെയ്തു. IIT മദ്രാസിൽ സംസാരിക്കവെയാണ് അദ്ദേഹം പറഞ്ഞത് വിജയം മനസ്സിലാണ് എന്ന കാര്യം. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം പാകിസ്ഥാൻ എങ്ങനെയാണ് തങ്ങളുടെ ജനങ്ങളെ വിജയിച്ചതെന്ന് ബോധ്യപ്പെടുത്തിയതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. നിങ്ങൾ തോറ്റോ ജയിച്ചോ എന്ന നിങ്ങളൊരു പാകിസ്ഥാനിയോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, എന്റെ മേധാവി ഫീൽഡ് മാർഷലായി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന്റെ ആഖ്യാനത്തെ എങ്ങനെ നേരിട്ടുവെന്നും ജനറൽ ദ്വിവേദി സംസാരിച്ചു. അവർ അയച്ച ആദ്യ സന്ദേശം നീതി നടപ്പാക്കി എന്നായിരുന്നു. അത് ആഗോളതലത്തിൽ പ്രതിധ്വനിച്ചു. തന്ത്രപരമായ സന്ദേശം ലളിതവും എന്നാൽ ഫലപ്രദവുമായിരുന്നുവെന്ന് ഇന്ത്യൻ ആർമിയിലെയും വ്യോമസേനയിലെയും രണ്ട് വനിതാ ഓഫീസർമാരുടെ പത്രസമ്മേളനങ്ങളെ ഉദ്ധരിച്ച് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സൈനിക നടപടികളിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു സിദ്ധാന്തപരമായ മാറ്റത്തിന് വഴിയൊരുക്കിയത് എങ്ങനെയെന്നും കരസേനാ മേധാവി സംസാരിക്കുകയും ചെയ്തു. ഇരുപക്ഷവും തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയ ഒരു ചെസ് കളിയോടെയാണ് അദ്ദേഹം ഇതിനെ താരതമ്യം ചെയ്തത്. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ ബന്ധമുള്ള തീവ്രവാദികൾ 26 നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്കുള്ള ഇന്ത്യയുടെ പ്രതികരണമായിരുന്നു ഈ ഓപ്പറേഷൻ. പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഉള്ളിലെ 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടു. മെയ് 7-ന് 9 ഭീകര കേന്ദ്രങ്ങൾ നടത്തിയ വ്യോമാക്രമണത്തിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെട്ടു. കൂട്ടക്കൊലയിൽ ഉൾപ്പെട്ട 3 ഭീകരരായ സുലൈമാൻ അഫ്ഗാൻ, ജിബ്രാൻ എന്നിവരെ കഴിഞ്ഞ മാസം നടന്ന ഓപ്പറേഷൻ മഹാദേവ് എന്ന പരിപാടിയിൽ പിന്നീട് ഇല്ലാതാക്കി. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ 5 യുദ്ധവിമാനങ്ങളടക്കം പാകിസ്ഥാന്റെ 6 വിമാനങ്ങൾ തകർത്തിട്ടുണ്ടെന്ന് വ്യോമസേനാ മേധാവി എയർ മാർഷൽ AP Singh കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാന്റെ അടിവേരിളക്കിയ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ പ്രതിരോധ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ പാകിസ്ഥാൻ അടിയറവ് പറഞ്ഞപ്പോൾ പല കള്ളപ്രചരണങ്ങളും നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ഓരോന്നിനും തെളിവ് സഹിതം നൽകിയാണ് മറുപടി നൽകിയത്. 5 യുദ്ധവിമാനങ്ങൾ കൂടാതെ പാകിസ്ഥാന്റെ ഒരു വ്യോമാക്രമണ മുന്നറിയിപ്പ് വിമാനമാണ് തകർത്തിട്ടുള്ളതെന്ന് IAF മേധാവി വ്യക്തമാക്കി. ബാംഗ്ലൂരുവിൽ നടന്ന ഒരു പരിപാടിയിലാണ് വ്യോമസേനാ മേധാവിയുടെ വെളിപ്പെടുത്തൽ വന്നത്. ഇന്ത്യയുടെ കൈവശമുള്ള റഷ്യയുടെ S-400 വ്യോമ പ്രതിരോധ സംവിധാനമാണ് പാക് വിമാനങ്ങളെ തകർത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2025 മെയ് 7-ന് പുലർച്ചെയാണ് പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീരിലെ 9 കേന്ദ്രങ്ങളിൽ ഇന്ത്യ സൈനിക ആക്രമണം നടത്തിയത്. 2025 ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ സാധാരണക്കാർക്കെതിരെ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായിരുന്നു ഇന്ത്യൻ സായുധ സേനയുടെ അതിർത്തി കടന്നുള്ള ആക്രമണം. പഹൽഗാം ആക്രമണത്തിന് മറുപടി നൽകുന്നതിന്റെ ഭാഗമായി 22 മിനിറ്റ് കൊണ്ടാണ് 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സേനകൾ ചേർന്നാണ് ആക്രമണം നടത്തിയത്. പാക് പഞ്ചാബിലെ 5 കേന്ദ്രങ്ങളും പാക് അധിനിവേശ കാശ്മീരിലെ 4 കേന്ദ്രങ്ങളും ഉൾപ്പെടെയുള്ള 9 ഭീകര കേന്ദ്രങ്ങളായിരുന്നു ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഈ കേന്ദ്രങ്ങൾ തന്നെ ആക്രമിക്കാൻ ഇന്ത്യക്ക് കാരണമുണ്ടായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ച സംഘടനകളുടെ എല്ലാം വേരുകൾ ഇവിടങ്ങളിലുണ്ടായിരുന്നു. മെയ് 7-ന് നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 170 ഭീകരരെ വധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. News desk Karma News.